ഹലോ, എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ കിണാശ്ശേരിയിലാണ്.
Hello, good morning. നമ്മളിതാ കിണാശ്ശേരി എത്തിന്. ഞാൻ നമ്മുടെ മാനുവിൻ്റെ കൂടെ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഇവിടെ എത്തിപ്പെട്ടതാണ്. ഷിഫ്റ്റ് ട്രെയിനർ മാനു സാറുടെ കൂടെ കിനാശ്ശേരിയിലെ ഇന്ന് വാർഷികമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒരു വർഷമായി അവിടെ ഗംഭീര പരിപാടി നടത്തുകയാണ്. അപ്പോൾ പിന്നെ എല്ലാ ആളും 400-500 പേര് പങ്കെടുത്ത ഒരു ഗ്രൗണ്ടാണ് കിണാശ്ശേരി. അപ്പോൾ ഇന്ന് പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്. നമ്മൾ സലാഹുദ്ദീൻ സാറ് കൂടെ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ അർക്കൽ ബാബ സാർ വരുന്നുണ്ട്.
MEC7 ക്യാപ്റ്റനും ഫൗണ്ടറുമായ സലാഹുദ്ദീൻ സാർ എക്സർസൈസിൻ്റെ 21 ഐറ്റങ്ങളും ഉൾപ്പെടുത്തി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ഇവിടെ നടത്തുന്നുണ്ട്. നമുക്ക് വിശദമായ കാഴ്ചകളൊക്കെ ഉള്ളിൽ പോയിട്ട് നോക്കാം. Thank you.
പ്രിയമുള്ളവരെ, നമ്മുടെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ ഈ കിണാശ്ശേരി യൂണിറ്റിന്റെ ഒന്നാം വാർഷിക സംഗമത്തിന്റെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്താൻ പോവുകയാണ്. എല്ലാവരും വലിയൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുക.
ഈ എക്സസൈസിന്റെ ശരിയായ വിധം എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിൻ്റെ കാര്യങ്ങളും വ്യായാമം ചെയ്യുന്നതിനിടയിൽ തന്നെ ക്യാപ്റ്റൻ നിങ്ങളോട് വിശദീകരിക്കും. പൂർണ്ണമായും ശ്രദ്ധിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ 21 മിനിറ്റ് സമയം നിങ്ങളുടെ മനസ്സ് ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നമുക്കറിയാവുന്നതുപോലെ നിങ്ങൾ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോഴും മറ്റ് എക്സസൈസുകൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശരീരവും മസിലും നിങ്ങളുടെ എല്ലുകളും ശക്തിപ്പെടുകയും നിങ്ങളുടെ ശരീരത്തിന് മെറ്റബോളിസം വർദ്ധിക്കാനും കൊഴുപ്പ് അലിഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്നു. ജോയിന്റുകളെ കംപ്ലീറ്റ് വാമപ്പ് ചെയ്തെടുക്കുന്നു. ആംഗിൾ റൊട്ടേഷനും തുടങ്ങിയിട്ടുള്ള എല്ലാ വ്യായാമങ്ങളിലൂടെ, അങ്ങനെ സ്ട്രെച്ചിങ് എക്സസൈസിലൂടെ നിങ്ങളുടെ കൈകളെയും മസിലുകളെയും ജോയിന്റുകളെയും ഫ്ലെക്സിബിൾ ചെയ്യാനും കൊളോജൻ ടിഷ്യൂ വർദ്ധിക്കാനും നിങ്ങളുടെ ശരീരത്തെ മൊത്തം ബൂസ്റ്റപ്പ് ചെയ്യാനും സഹായിക്കുന്നു. ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറെ ഒരു കയ്യടിയോടുകൂടി നമുക്ക് welcome ചെയ്യാം.
Good morning everybody. അപ്പോൾ എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മെമ്പേഴ്സിനും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. MEC7 Kinassery ഇന്ന് അതിൻ്റെ ഒന്നാം വാർഷിക സുദിനത്തിലാണ് നാം ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഒന്നാമതായിട്ട് ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ലേഡീസ് എസ്പെഷ്യലി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മടമ്പ് ഇല്ലേ, ഹീൽ ഒരിക്കൽ പോലും താഴെ ടച്ച് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ വിരലിൻ്റെ മുകളിൽ മാത്രമാണ് ബോഡി വെയിറ്റ് വരേണ്ടത്. കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ മാത്രമാണ് ബോഡി വെയിറ്റ് വരേണ്ടത്. ഹീല് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടുവേദന വരാം, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും നിങ്ങളുടെ മടമ്പ് താഴെ ടച്ച് ചെയ്യാൻ പാടില്ല. ജമ്പിങ് ജാക്സും ടോ ജമ്പും അതാദ്യമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്, ജമ്പിങ് ജാക്സ് എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അതൊരു എസ്പെഷ്യലി കുറച്ച് ഹാർഡ് എക്സസൈസ് ആണ് ജമ്പിങ് ജാക്സ്. പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്നവർ പെർഫെക്റ്റ് ആയി ചെയ്യുക. കൈയിൻ്റെ പൊസിഷൻ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, ക്ലാപ്പിംഗ് അവർ ഹെഡ് നമ്മൾ ചെയ്യുന്ന പോലെ ഈ പൊസിഷനിലോട്ട് ക്ലാപ്പ് ചെയ്യണമെന്നില്ല, കൈകൾ എന്ത് ചെയ്യുക, ഈ പൊസിഷനിലോട്ട് കൊണ്ടുവരിക. ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് കൈകളെല്ലാവരും പൂർണ്ണമായിട്ടും ഈ പൊസിഷനിലോട്ട് കൊണ്ടുവരിക കേട്ടോ. കൈകൾ ഇങ്ങനെ ലൂസാക്കി ഇടുന്നതിന് പകരം നിങ്ങൾ ക്ലാപ്പിംഗ് ഓവർ ഹെഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കൈകൾ പൂർണ്ണമായിട്ട് ഉയരുണ്ടല്ലോ, അതേ പൊസിഷനിലാണ് നിങ്ങൾ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോഴും നിങ്ങൾ കൈകൾ ഉയർത്തേണ്ടത്. ശ്രദ്ധിക്കേണ്ടത്, ജമ്പിങ് ജാക്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരിക അവസ്ഥ അനുസരിച്ച് മാത്രമാണ് നിങ്ങൾ ജമ്പിങ് ജാക്സിൽ അതിൻ്റെ ചെയ്യേണ്ടത്. ഇനി അഥവാ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ കൈകൾ പൂർണ്ണമായിട്ട് ഉയർത്തുക, വിരലിന്റെ മുകളിൽ ബോഡി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക. എന്നാൽ ബോഡി വെയിറ്റ് പൂർണ്ണമായിട്ട് വിരലിന്റെ മുകളിൽ കൊടുത്തും കൊണ്ട് ഹീല് ഉയർത്തിയും കൊണ്ട് എന്ത് ചെയ്യുക, പൊങ്ങിയിട്ട് താന്നാൽ മതി. ആ സമയം കൈകൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും മുകളിലോട്ട് വലിച്ചു പിടിച്ച് താഴ്ത്തുക. ഓക്കെ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശാരീരിക അവസ്ഥ നോക്കി മാത്രമാണ് നമ്മൾ ഏതൊരു വ്യായാമത്തിലും ചെയ്യേണ്ടത്. ഷുഗർ, കൊളസ്ട്രോൾ, അതേപോലെ BP-ക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടാവും. ഒരു പക്ഷേ ഷുഗറൊക്കെ എന്ത് ചെയ്യും, ഒരു പക്ഷേ ഇവിടെ വ്യായാമം ചെയ്യുമ്പോൾ, എസ്പെഷ്യലി MEC7 വ്യായാമം ചെയ്യുമ്പോൾ ഷുഗർ ലെവൽ ഹൈ ലെവലിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ ലോ ആവാറുണ്ട് ഇല്ലേ? അത്ര ആളുകൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കുറക്കുക. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, ready, jumping jacks, ready, start. Right hand, right hand, right hand, stop. Now ankle rotation, left leg first, ready, start. 1, 2, 3, 4, 9, 10. Reverse, start. 1, 2, 6, 7, 9, 10. Leg change. Ready, start. 1, 2, 3, 7, 8, 9, 10. Reverse, start. 1, 2, 7, 8, 9, 10. Stop. 180 ഡിഗ്രിയാണ് മെക്സണിന്റെ നീ റൊട്ടേഷൻ വരുന്നത്. 360 ആരും ചെയ്യരുത്. 360 എപ്പോഴാണ് വരുന്നത്? മുട്ട് മുന്നോട്ട് മടക്കി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ 360 ആവും. അപ്പൊ അതിങ്ങനെ ചെയ്യാൻ പാടില്ല. മുട്ട് പൂർണ്ണമായിട്ടും പിന്നോട്ട്, നീ ക്യാപ്പ്, മുട്ടിന്റെ ചിരട്ട പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പിന്നോട്ട് തള്ളി പിടിച്ചിരിക്കണം. ഇവിടുന്ന് എന്ത് ചെയ്യും, സ്റ്റാർട്ട് 1 കിട്ടും. സ്റ്റാർട്ട് 1 വരുമ്പോൾ മുട്ടിന്റെ ചിരട്ട പൂർണ്ണമായിട്ടും പിന്നിലായിരിക്കും. സ്റ്റാർട്ട് 1, അവിടെ ഒരു സെക്കൻഡ് നിങ്ങൾക്ക് സ്റ്റോപ്പേജ് ഉണ്ട്. ആ സ്റ്റോപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ മുട്ടിന്റെ ചിരട്ട നീ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പിന്നോട്ട് തള്ളി പിടിച്ചിട്ടായിരിക്കും നിൽക്കേണ്ടത്. ഒരിക്കലും മുന്നോട്ട് നിർത്തിയും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ മുട്ട് മടക്കി മുന്നിൽ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുട്ട് എന്ത് ചെയ്യും? ഡാമേജ് വരും. മുട്ട് മടക്കിക്കൊണ്ട് ചെയ്യാൻ പാടില്ല. പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുക? മുട്ട് പിന്നോട്ട് തള്ളി നിർത്തുക. ആ സ്റ്റോപ്പ് കിട്ടുന്ന സമയത്ത് എൻഡിൽ നിങ്ങൾ എന്ത് ചെയ്യും? മുട്ട് പൂർണ്ണമായിട്ടും പിന്നോട്ട് തള്ളി പിടിച്ചിരിക്കണം. ഇതാണ് പൊസിഷൻ. ഓക്കെ, അപ്പോൾ ഓരോ സമയത്തും നിങ്ങൾക്ക് ഒരു സെക്കൻഡിന്റെ ഗ്യാപ്പ് വരുന്നുണ്ട്, ഒരു പോസിംഗ് ഉണ്ട്, ഒരു സ്റ്റോപ്പേജിന്റെ. ആ സമയത്ത് മുട്ട് പൂർണ്ണമായിട്ടും പിന്നോട്ട് തള്ളി പിടിക്കണം. അപ്പം ഒരു റാ പൊസിഷനിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക കേട്ടോ. 180 ഡിഗ്രി ആയിരിക്കും, 360 ഉണ്ടാവില്ല. അപ്പോൾ മുട്ട് നിങ്ങൾ ആരും മുന്നോട്ട് മടക്കി വെച്ചിട്ട് ചെയ്യരുത്. Ready? Left side. Ready, start. 1 2 3 6 7 10. Reverse, start. 1 2 3 4 10. Reverse, start. 1 2 3 4 7 10. Up. Good. Next hip rotation. കാലുകൾ അടുപ്പിച്ച് വെക്കാം കേട്ടോ. കാലുകൾ അടുപ്പിച്ച് വെച്ചാലേ നിങ്ങൾക്കത് പെർഫെക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Ready? Left side. Ready, start. 1 2 3 7 8 9 10. Reverse, start. 1, opposite. 2 3 4 9 10. Stop. Head rotation. കണ്ണടച്ചിട്ടാണ് ചെയ്യേണ്ടത്. കണ്ണ് തുറന്നും ചെയ്യാം കേട്ടോ. പ്രയാസമുള്ളവർക്ക് എന്തെങ്കിലും പ്രയാസമുള്ളവർ കണ്ണ് തുറന്നും ചെയ്യാം. സ്ലോലി ചെയ്യാം, സ്പീഡ് കൂട്ടരുത്. Ready? Left side. Ready, start. 1 2 3 5. Up and down. Start. 1 2 5. Reverse. Start. 1. Opposite.
4, 5, up and down. Start 1, 4, 5, stop. Body side bend. Demo ശ്രദ്ധിക്കുക. കൈൻ്റെ രണ്ട് മസിലുകൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയുമ്പോൾ ടച്ച് ചെയ്തിരിക്കണം. ചെയുമ്പോൾ ടച്ച് ചെയ്ത് പിടിച്ചാലേ പൊസിഷൻ കറക്റ്റ് ആവുള്ളൂ. കൈകൾ ലൂസാക്കി ഇടരുത്. പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക? ബ്രീത്ത് താഴ്ന്നെടുക്കുക. കൈൻ്റെ രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്യുന്ന പൊസിഷനിലോട്ട് കൈ ഇതേ പൊസിഷനിൽ വരിക. കൈകൾ മുന്നോട്ട് വലിച്ചു പിടിക്കുക. ഇതാണ് പൊസിഷൻ. അപ്പോൾ ഡെമോ കാണിക്കാൻ റെഡി. ഡെമോ ആണ്, ശ്രദ്ധിക്കുക. സ്റ്റാർട്ട് 1. ഇവിടെ നമ്മൾ കൈകൾ മുന്നോട്ട് വലിച്ചു പിടിച്ചിട്ടുണ്ട്. രണ്ട് മസിലുകളും ചെയുമ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് മസിലുകളും ചെയുമ്പോൾ ടച്ച് ചെയ്തു. കൈകൾ മുന്നോട്ട് വലിച്ചു പിടിച്ചിരിക്കുന്നത്. ബോഡി നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഇപ്പോൾ ബെൻഡ് ചെയ്തിരിക്കുന്നത്, സൈഡ് ബെൻഡ്. ആ സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിലെ ഷോൾഡറിൻ്റെ ഈ മസിൽ വ്യൂഹത്തെയും അതേപോലെ തന്നെ റിബിൻ്റെ താഴെ റിബിൻ്റെ ഭാഗത്തുള്ള മസിൽ വ്യൂഹത്തെയും നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യുന്നത്, വലിച്ചു കൊടുത്തുകൊണ്ട് സ്ട്രെങ്തനിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ പൊസിഷനിൽ ഇവിടുന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മടമ്പ് കാണുന്ന വിധത്തിലാണ് ബോഡിയെ ബെൻഡ് ചെയ്തിരിക്കുന്നത്. മടമ്പ് കാണുന്ന വിധത്തിലാണ് താഴോട്ട് നോക്കണം, ഇങ്ങനെ വേണ്ടത്. ഇവിടുന്ന് ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഔട്ട് ചെയ്തു. പൊസിഷൻ അവിടെ തന്നെയാണ്. ബോഡി ടേൺ ചെയ്യാം. ഓക്കെ, ഇതാണ് പൊസിഷൻ വേണ്ടത്. Ready? Start 1, 2, 3, 7, 8, 9, 10. Good. Next, hand swing. Start 1, 2, 3, 7, 8, 9.
10. Good. Next. ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൊസിഷൻ കറക്റ്റ് ആകുമ്പോൾ നിങ്ങൾ അടിവയർ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ടും മുകളിലോട്ട് വരും. രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്തിരിക്കണം. ഡെമോ ആണ്. ഇതാണ് പൊസിഷൻ. Ready? Start. 1, 2, 3, 5, 8, 9, 10. Good. Next. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, കൈകൾ ഉയർത്തി കഴിഞ്ഞാൽ നോർമലി നിങ്ങളൊക്കെ കൈ ഇങ്ങനെ ആയിരിക്കും നിൽക്കുക. പക്ഷേ ഈ പൊസിഷനല്ല വേണ്ടത്. അടുത്ത പൊസിഷനിലോട്ട് പോവുക. കൈകൾ പൂർണ്ണമായിട്ട് മുകളിലോട്ട് വലിച്ചു നിർത്തുക. വലിച്ചു നിർത്തുമ്പോൾ നിങ്ങൾ രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്തിരിക്കും. അടിവയർ മുകളിലോട്ട് വലിയും. അടിവയർ മുകളിലോട്ട് വലിയണം. അപ്പോഴേ നിങ്ങളെ പൊസിഷൻ കറക്റ്റ് ആവുള്ളൂ. Start. 1, 2, 3, 6, 7, 8, 9, 10. Good. Next. Hands lock overhead. ശ്രദ്ധിക്കേണ്ടത്, കൈ തിരിച്ചു വരുന്ന സമയത്ത്, മുകളിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അടിവയറിൽ നന്നായിട്ട് എന്ത് ചെയ്യുക? പ്രസ് ചെയ്യുക കേട്ടോ. അടിവയറിനകത്ത് ഒന്ന് പ്രസ് ചെയ്യുക. Ready? Start. 1, 2, 6, 10. Good. Next. Clapping ഓവർഹെഡിലും ശ്രദ്ധിക്കേണ്ടത്, ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൈകൾ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം? മുകളിലോട്ട് വലിച്ച് പിടിക്കണം കേട്ടോ. സ്ട്രെച്ചിങ് വരണം. ക്ലാപ്പ് ചെയ്ത കൈ നോർമലി കുറച്ച് ലൂസായിരിക്കും. പൂർണ്ണമായിട്ട് മുകളിലോട്ട് വലിച്ചു ഉയർത്തുക. രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്ത് ഉറപ്പുവരുത്തുക. അടിവയറും കൂടി എന്ത് ചെയ്യണം? മുകളിലോട്ട് വലിയണം. കൈ വലിയുമ്പോൾ അടിവയറും കൂടി മുകളിലോട്ട് വലിയണം. അപ്പോഴേ പൊസിഷൻ പെർഫെക്ഷൻ ലെവലിലേക്ക് എത്തുള്ളൂ. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. Ready? Start. 1, up, 2, Up. 4. Up. 6. Up. 9. Up. 10. Up. Good. Next. Continue position. Ready? Start 1. Up. 2. Up. 4. Up. 5. Up. 7. Up. 8. Up. 10. Up. Good. Next. Front bend. ശ്രദ്ധിക്കേണ്ടത് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഷോൾഡർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, താഴോട്ട് വലിക്കേണ്ടത്. തല പിന്നോട്ട് പോകരുത്, നെട്ടല് പിന്നോട്ട് വളയരുത്. നമ്മൾ ഷോൾഡർ മാത്രം എന്ത് ചെയ്യുക, ജസ്റ്റ് താഴോട്ട് വലിക്കുക. കൈ താഴോട്ട് വലിക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിനാണ് അതിൻ്റെ എഫക്റ്റ് വേണ്ടത്. നട്ടെല്ലോ തലയോ പിന്നോട്ട് പോകാൻ പാടില്ല. Body as it is straight ചെയ്ത് കീപ്പ് ചെയ്യുക. Ready? Start 1. Up. 2. Up. 4. Up. 8. Up.
Turn. Up. Good. Next, continue position. Continue position ചെയ്യുമ്പോൾ ഫിംഗർ ലോക്ക് ബാക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോക്ക് നിങ്ങൾ അഴിക്കാതെ താഴോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. ഹിപ്പിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ടവർക്ക് അഴിക്കാം. വീണ്ടും എന്ത് ചെയ്യാം, ഹിപ്പ് കഴിഞ്ഞിട്ട് തായ് മസിലിന്റെ അടുത്ത് നിന്ന് വീണ്ടും ലോക്ക് ഇടുക. ലോക്ക് ഇട്ടും കൊണ്ട് ആ ലോക്കിന്റെ സഹായത്തോടു കൂടി ബെൻഡ് ചെയ്യാം, ബോഡിയെ ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ലോക്ക് അഴിച്ചാൽ നിങ്ങൾക്ക് എളുപ്പമാണ് പോകാൻ, പക്ഷേ നിങ്ങളുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കുറഞ്ഞു പോകും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ബോഡിക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന രീതിയിൽ കൈ ലോക്ക് അഴിക്കാതെ ബോഡിയെ ബെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Okay, continue position. Ready, start. 1 up, 2 up, 3 up, 4 up. കാലുകൾ അടുപ്പിച്ചാണ് വെക്കേണ്ടത് കേട്ടോ. അറ്റൻഷൻ പൊസിഷനാണ് കാലുകൾ വേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഒന്നും കൂടി ഫ്ലെക്സിബിലിറ്റി ആയിട്ട് ബോഡി ബെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. Continue. 6 up, turn, up. Good. Next സിറ്റപ്പിൽ ശ്രദ്ധിക്കേണ്ടത്, ബ്രീത്ത് എടുക്കുന്ന സമയത്ത് കാലിന്റെ മടമ്പ് ഭൂമി തട്ടാൻ പാടില്ല. കാലിന്റെ മടമ്പ് ഭൂമിയിൽ നിന്ന് ഉയരണം. ബോഡി വെയിറ്റ് പൂർണ്ണമായിട്ടും കാലിന്റെ വിരലിന്റെ മുകളിലായിരിക്കണം. ഷോൾഡറിൽ നിന്ന് കൈ കുറച്ച് മുകളിലോട്ട് ഉയർത്തി പിടിക്കുക. ഇതാണ് പൊസിഷൻ വേണ്ടത് കേട്ടോ. ബ്രീത്ത് ഇതാണ് പൊസിഷൻ വേണ്ടത്. ഈ പൊസിഷനാണ് ബ്രീത്ത് എടുത്ത് താഴോട്ട് പോകേണ്ടത്. താഴോട്ട് പോയിട്ട് കാലിന്റെ വിരലിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാം. അത് സെക്കൻഡ് പൊസിഷൻ. അതിന്റെ തേർഡ് പൊസിഷൻ ഹൈ ഇന്റൻസീവ് ആണ്, കുറച്ചും കൂടി കഠിനമാണ്. പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, കാല് ഫ്ലാറ്റ് ആക്കി താഴെ വെച്ചതിന് ശേഷം മാത്രമാണ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുറച്ചൊരു 20% ആളുകൾ ഉണ്ടാവും കാല് പൂർണ്ണമായിട്ടും ഫ്ലാറ്റ് ആക്കി വെച്ചതിന് ശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. സെക്കൻഡ് പൊസിഷനിൽ വേണ്ടവർക്ക് ബ്രീത്ത് ഔട്ട് ചെയ്യാം, അങ്ങനെയും ബ്രീത്ത് ഔട്ട് ചെയ്യാം. പ്രയാസമുള്ളവർ നിങ്ങൾക്ക് നോക്കി ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുന്നത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിന്നാലും മതി, കുഴപ്പമില്ല. Okay, ready, start. 1 up, 2 up, 3 up, turn.
Up. Good. Push and pull. Ready? Start. 1, 2, 3, 4, 6, 7, 10. Good. Next. വയറ് പൂർണ്ണമായിട്ട് ഉള്ളോട്ട് വലിച്ചു പിടിക്കണം. ശ്വാസം പിടിക്കേണ്ട ആവശ്യമില്ല. വയറ് ഉള്ളോട്ട് വലിച്ചു പിടിക്കുക. വയറിന്റെ രണ്ട് സൈഡും നന്നായിട്ട് നെക്കിപ്പിയുക. കൈ വിരലുകൾ ഉപയോഗിച്ച്, കൈൻ്റെ ടോ അല്ലേ, ഈ വിരലുകൾ ഉപയോഗിച്ചിട്ട് വയറ് നന്നായിട്ട് നെക്കിപ്പിയുക. Acupressure. Ready, start. 1. Body straight, മുന്നോട്ട് നോക്കുക, വയറുള്ളോട്ട് വലിച്ചു പിടിക്കുക. വയറിന്റെ രണ്ട് ഭാഗവും നന്നായിട്ട് നെക്കിപ്പിയുക. Second, centre. 2, again side. Second, centre. 3, again side. Second, centre. Stop. കൈൻ്റെ കുഴ ഒന്ന് ഇളക്കിയിട്ടെങ്കിലോ.
കൗണ്ട് ചെയ്തോ? കൗണ്ട് ചെയ്താലേ എണ്ണം പറഞ്ഞു.
ശ്രദ്ധിക്കേണ്ടത് ബ്രീത്തിന്റെ ആവശ്യമില്ല, വയറിളക്കിയാൽ മതി. ഇനി വയറിളകാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ബ്രീത്ത് എടുക്കാം. ഇതേപോലെ വയറുള്ളോട്ട് പോകണം. വയറിളക്കാൻ പറ്റുന്നവർ എന്ത് ചെയ്യാം? അബ്ഡം അടിവയറ് ഇളക്കിയാൽ മതി കേട്ടോ. വൈബ്രേറ്റ് ചെയ്യാം, മാക്സിമം വൈബ്രേറ്റ് ചെയ്യാം. Ready, start. Stop. Next toe jump 125 times. ശ്രദ്ധിക്കേണ്ടത് ബോഡി വെയിറ്റ് കാലിന്റെ വിരലിന്റെ മുകളിൽ മാത്രമാണ് വേണ്ടത്. മടമ്പ് ഒരിക്കൽ പോലും താഴെ ടച്ച് ചെയ്യാൻ പറ്റില്ല. മടമ്പ് ടച്ച് ചെയ്താൽ നേരത്തെ പറഞ്ഞിന് മുട്ടുവേദന വരും, ബാക്ക് പെയിൻ വരും. അപ്പൊ മടമ്പ് ഒരിക്കൽ പോലും ടച്ച് ചെയ്യുന്ന ഉറപ്പ് വരുത്തുക. ഇനി മുട്ടുവേദന ഉള്ളവര്, ബാക്ക് പെയിൻ ഉള്ളവര്, ഡിസ്ക് ബൾജ് പ്രശ്നങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ. അങ്ങനെ കേസുകളുള്ളവർ എന്ത് ചെയ്യാം? ടോ ജമ്പ് ചെയ്യുന്ന സമയത്ത് ജമ്പ് ചെയ്യാൻ പാടില്ല. പകരം വിരലിന്റെ മുകളിൽ പൊങ്ങുക, താവുക. ബോഡി വെയിറ്റ് പൂർണ്ണമായിട്ടും വിരലിന്റെ മുകളിലോട്ട് എടുക്കുക, താവുക. മറ്റുള്ളവരെന്ത് ചെയ്യുക? ഓരോ പൊസിഷന്റെ കൂടെ എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ടും കൈ ലോക്ക് ചെയ്യുക, പൂർണ്ണമായിട്ടും കൈ ക്ലോസ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതിന് പകരം എന്ത് ചെയ്യുക? അതിബൃഹത്തായ ഇന്റേണൽ ഓർഗൻസിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്.
നമ്മുടെ അക്യുപ്രഷർ പോയിന്റുകൾ ടച്ച് ചെയ്തും കൊണ്ട് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ എന്ത് ചെയ്യുന്നത് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യണം, അതിന്റെ പ്രവർത്തനക്ഷമത കൂട്ടുകയാണ്. അപ്പൊ അതിനകത്ത് നിങ്ങൾ കൈകൾ പൂർണ്ണമായിട്ട് ടച്ച് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക, പൂർണ്ണമായിട്ടും ഓപ്പൺ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. 105 പ്രാവശ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും പ്രയാസം ഉണ്ടാവാം. അങ്ങനെയെങ്കിൽ അവർക്ക് അവിടെ നിർത്താം കേട്ടോ. 10 20 30 എത്രയും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ചെയ്യാം. ബാക്കി നിങ്ങൾ വിരലിന്റെ മുകളിൽ പൊങ്ങിട്ടാകുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. Toe jump 125 time. Ready, start. Right hand, right hand, right hand, right hand. Stop. Relax. Next meditation. ഇപ്പൊ നമ്മൾ ചെയ്ത എല്ലാ എക്സസൈസുകളും തന്നെ നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യമായിട്ടുള്ള അവയവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ബ്രെയിൻ ടെസ്റ്റാണ്, നിങ്ങളുടെ മെമ്മറി ടെസ്റ്റ്. പ്രായമാകുമ്പോൾ നമുക്കൊക്കെ ഒരുപക്ഷെ ആളുകൾക്ക് വരാൻ പോകുന്നൊരു അസുഖമാണ് മറവി രോഗം. ആ രോഗത്തെ നമുക്ക് എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ടും ശരീരത്തിന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് 60 മുതൽ 1 വരെയാണ് കൗണ്ട് ചെയ്യുന്നത്. കൗണ്ടിങ് നമ്പേഴ്സിന്റെ ഇമേജ് 60 എന്ന് പറഞ്ഞാൽ 60-ന്റെ ഇമേജ് കണ്ണിന്റെ മുന്നിൽ കാണാം. 59, 58 ഇമേജ് കണ്ടുകൊണ്ട് അതിന്റെ രേഖാചിത്രം കണ്ണിന്റെ മുന്നിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആവാഹിക്കുക. രേഖാചിത്രം നിങ്ങളെ കണ്ണിന് മുമ്പിൽ നിങ്ങൾ കണ്ണടച്ച് 100% ശ്രദ്ധ വരുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ ആ രേഖാചിത്രം തെളിഞ്ഞു വരും. അത് കണ്ടതിന് ശേഷം താഴോട്ട് കൗണ്ട് ചെയ്യുക. ഓക്കെ, മറ്റു കാര്യങ്ങളിലേക്കൊന്നും നിങ്ങളെ ശ്രദ്ധ പോകരുത്. 100% കോൺസെൻട്രേഷനോട് കൂടി നിങ്ങൾ കൗണ്ട് ചെയ്യുക. Meditation 60 - 1. Ready, start. Stop. കുറച്ച് പിള്ളേർ മുഖം തുറക്കുക കേട്ടോ. വളരെ ഡൈനാമിക് എക്സസൈസ് ആണ്. നമ്മുടെ പ്രായത്തെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാഴ്ചയെ എന്ത് ചെയ്യാം, പഴയ പോലെ നിലനിർത്താൻ സഹായിക്കുന്ന തിമിരം എന്ന് പറഞ്ഞ അസുഖത്തെ എന്ത് ചെയ്യാം, നമുക്ക് പതുക്കെ പതുക്കെ ശരീരത്തിന് വന്നവർക്ക് കുറക്കാനും പറ്റും, ഇനി വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്യേണ്ട പെർഫെക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കൈകൾ നന്നാക്കി ചൂടാക്കിയൊക്കെ ഡെമോ ആണ്. കൈകൾ പൂർണ്ണമായിട്ട്, കൈവെള്ളം പൂർണ്ണമായിട്ട് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുന്ന സമയത്ത് കൈയിൽ തടിച്ച ഭാഗം അല്ലേ, ഈ തടിച്ച ഭാഗം മാക്സിമം നമ്മൾ ചൂടാക്കിയെടുക്കുന്നതിന് ശേഷം കണ്ണടച്ച് കൺപോളകൾക്ക് മുകളിൽ ആ ചൂട് നിങ്ങൾ കൊടുക്കുക. ചൂട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തിരിച്ചറിയണം നിങ്ങളെ കൺപോളകൾക്ക് ആ ചൂട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ക്വസ്റ്റ്യൻ.
പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കൺപോളകൾക്ക് മുകളിൽ വെക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയാം, നിങ്ങൾ ചൂട് പൂർണ്ണമായിട്ടും കൺപോളകൾ കണ്ണടച്ചിട്ടുണ്ട്, കൺപോള കിട്ടി നേരെ കൈ താഴോട്ട് നടുവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ ഫ്രെയിമിന്റെ അവിടെ ഫ്രെയിമിന്റെ മുകളിലോട്ട് എന്ത് ചെയ്യുക, മുകളിലോട്ട് താഴോട്ട് മൂന്നോ നാലോ പ്രാവശ്യം മസാജ് കൊടുത്തുകൊണ്ടിരിക്കുക. കൊടുത്തതിന് ശേഷം കൈയിന്റെ ഉൾവശം കൈവെള്ളം എന്ത് ചെയ്യുക, കവിളുകളിൽ അമർത്തിയും കൊണ്ട് കവിളുകളെ മുകളിലോട്ട് തള്ളിയും കൊണ്ട്, താഴോട്ടല്ല കവിളിനെ മുകളിലോട്ട് തള്ളിയും കൊണ്ട് എന്ത് ചെയ്യുക, ഒന്നാമത്തെ മസാജ് കംപ്ലീറ്റ് ചെയ്യുക. രണ്ടാമത്തെ മസാജിൽ ഇതേപോലെ മൂക്കിന്റെ പാലം എന്ന് പറയുന്നത് ഫ്രെയിമിന്റെ മുകളിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുക. കൈവെള്ള കവിളുകളിലോട്ട് പ്രസ് ചെയ്ത് അതിന്റെ മസാജ് മുകളിലോട്ട് ചെയ്തും കൊണ്ട് പോവുക. 2, മൂന്നാമത്തെ പ്രാവശ്യം ആസ് it is. നാലാമത്തെ പ്രാവശ്യം കണ്ണടച്ചിട്ടുണ്ട്, കണ്ണിന്റെ മുകളിൽ കൂടെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, സ്ലോലി ചലിപ്പിച്ചെടുക്കുക. ശേഷം കൈ വലിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചൂണ്ടുവിരൽ ഇൻഡെക്സ് ഫിംഗർ എന്ത് ചെയ്യുക, പുരികത്തിന്റെ മുകളിൽ വെച്ചും കൊണ്ട് പുരികത്തിന്റെ മുകളിൽ കൂടെ പ്രസ് ചെയ്തും കൊണ്ട് നന്നായിട്ടൊന്ന് ലാസ്റ്റ് എൻഡ് വരെ എന്ത് ചെയ്യുക, പ്രസ് ചെയ്തും കൊണ്ട് വലിച്ചെടുക്കുക. Okay, ready, start 1 second, 3 second. Good. Counting കിട്ടിയോ? 400 പ്ലസ് വരും. ഓക്കെ, ഗുഡ്. ഒന്ന് ക്ലാപ്പ് ചെയ്തേ. Okay, next clapping. Ready, start 1 2 3 4 5 5 5. Yeah, very good. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഇനിയിപ്പോ ലീഡേഴ്സ് പറയും, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അടുത്ത നെക്സ്റ്റ് പ്രോഗ്രാം പെട്ടെന്ന് തന്നെ നിർത്തി നമുക്ക് പോകട്ടോ.
ഉഷാറല്ലേ? ആ ഉഷാറല്ലേ? ആ ഉഷാറിയല്ലേ?